ഇത്രയും കാലമായി സ്വന്തമായി ഒരു വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. വെറും 2 ലക്ഷം രൂപ മാത്രം മുടക്കിയാൽ 2 സെന്റ് സ്ഥലവും ഒറ്റമുറി വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. പഞ്ചായത്ത് വഴിയിൽ നിന്നും വസ്തുവിലേക്ക് 3 അടി വീതിയിലുള്ള നടപ്പാതയാണ് ഉള്ളത്. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്നതായ സൗകര്യങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഈ കാണുന്നത് കിച്ചണാണ്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് വസ്തുവിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന 14 സെന്റ് സ്ഥലം കൂടി സ്വന്തമാക്കാവുന്നതാണ്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമും അതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമുമാണ് നിലവിലുള്ള സൗകര്യങ്ങൾ. വീടിന് നിലവിൽ കരണ്ട് കണക്ഷൻ ഉള്ളതാണ്. വീടിന്റെ പുറവശത്തെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂമുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പണിയുന്നതിനുള്ള സൗകര്യമുണ്ട്. വീട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡിലേക്കുള്ള നടപ്പാതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന വഴി ഉടമയുടെ വസ്തുവിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. ഈ 2 ലക്ഷം രൂപയിൽ കൂടുതൽ സൗകര്യങ്ങൾ നോക്കുന്നവർ ദയവായി വരേണ്ടതില്ല. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 3 അടി വീതിയിലുള്ള ഈ വഴി പൊതുവഴിയാണ്. ഈ വഴി നേരെ കയറി വരുന്നത് പഞ്ചായത്ത് റോഡിലേക്കാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.